ആലപ്പുഴ ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും നഗരസഭകളിലുമടക്കം എൽ ഡി എഫ് ഉജ്ജ്വല വിജയം നേടുമെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ആലപ്പുഴ ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും നഗരസഭകളിലുമടക്കം എൽ ഡി എഫ് മിന്നുന്ന വിജയം നേടുമെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. മിക്ക വാർഡുകളിലും ഡിവിഷനുകളിലും ബി ജെ പി സ്ഥാനാർത്ഥികളെ നിർത്താത്തതിനു പിന്നിൽ ബി ജെ പി കോൺഗ്രസ് ധാരണയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ധാരണയുടെ ടെസ്റ്റ് ഡോസാണ് ഇപ്പോൾ പഞ്ചായത്തുകളിൽ നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
വലിയ മെച്ചപ്പെട്ട തരത്തിലുള്ള പ്രവർത്തനങ്ങൾ എല്ലാ പഞ്ചായത്തുകളിലും നടക്കുന്നുണ്ട്. നിരവധി തവണ ആ, വീട് വീടാന്തരം സ്ഥാനാർത്ഥികൾ കയറിയിറങ്ങി സിസ്റ്റ ചിട്ടയായ പ്രവർത്തനം. ആ പ്രവർത്തനമാണ് ഇടതുപക്ഷ മുന്നണിയുടെ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ ഓരോ പഞ്ചായത്തുകളിലും ഓരോ വാർഡുകളിലും സംഘടിപ്പിച്ചിട്ടുള്ളത്. അത്രയും നല്ലവണ്ണം പണത്തിന്റെ കുത്തൊഴുക്ക് ഇവിടെ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഏതൊരു പ്രവർത്തകർക്കും മനസ്സിലാവുന്ന തരത്തിലാണ്. ആ കുത്തൊഴുക്കിനെ അതിജീവിക്കാൻ ഞങ്ങൾക്കുള്ളത് ഞങ്ങളുടെ പ്രവർത്തകരുടെ അവരുടെ കരുത്താണ്. പ്രവർത്തകരുടെ കരുത്തിലാണ് ഇടതുപക്ഷ മുന്നണി ഈ പ്രവർത്തനത്തെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്, പണത്തിന്റെ കരുത്തിലല്ല. പണവുമായി ബന്ധപ്പെട്ട് പണത്തിന്റെ കരുത്തിൽ ഞങ്ങൾക്ക് ബി ജെ പിയോടോ യു ഡി എഫിനോടോ മത്സരിക്കാനാവുകയില്ല. എന്നാൽ ഞങ്ങളുടെ പ്രവർത്തകരുടെ കരുത്തിൽ ഞങ്ങൾക്ക് മത്സരിക്കാനാവും. ആ കരുത്ത് ഞങ്ങൾക്ക് നല്ലവണ്ണമുണ്ട്. ആ കരുത്തിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളുമായിട്ടുള്ള ബന്ധം, ജനങ്ങളുമായിട്ടുള്ള ആശയവിനിമയത്തിലൂടെയും ഈ കാര്യത്തെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതാണൊരു വലിയ വളരെ വലിയ പ്രവർത്തനം. അത് മുനിസിപ്പാലിറ്റിയിലെ ഭാരവാഹികൾ ഇവിടെയുണ്ട്. മറ്റിടങ്ങളിൽ അതേപോലെ തന്നെ ഇതിന്റെ പ്രവർത്തനത്തെ ചുക്കാൻ പിടിച്ചുകൊണ്ട് ഇടതുപക്ഷ മുന്നണി എല്ലാ ഘടകകക്ഷികളും അവരെല്ലാവരും അതിന് നേതൃത്വവും അപ്പാടെയും വിശ്രമരഹിതമായ പ്രവർത്തനത്തിലാണ് ഇപ്പോൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുതന്നെയാണ് ഞങ്ങളുടെ വിജയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായിട്ടുള്ളത്. ആ വിജയത്തിലേക്ക് എത്തും എന്നുള്ള കാര്യവും ഞങ്ങളുടെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളുടെ ഒരു അവലോകനം കൂടി നടത്തുമ്പോൾ മെച്ചപ്പെട്ട തരത്തിൽ ഈ പ്രദേശങ്ങളാകെയും ഇടതുപക്ഷത്തിന് വിജയിക്കാൻ കഴിയും എന്നുള്ള കാര്യവുമാണ് നിങ്ങളുടെ മുമ്പാകെ അറിയിക്കാനുള്ളത്.